സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തികൾക്ക് ധന്യമായൊരു ജീവിത സന്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പതിനെട്ട് പുരാണങ്ങളും പതിനെട്ട് ഉപപുരാണങ്ങളും എഴുതിയത്. ശ്രീനാരായണ ഗുരുദേവൻ ഈ പുരാണത്തിലെ വിഷയങ്ങളെയും അവതാരങ്ങളെയും എടുത്തിട്ടാണ് അറുപത്തൊന്ന് കൃതികളിൽ ഭൂരിഭാഗം കൃതികളും സുബ്രഹ്മണ്യന്റെയും ഗണപതിയുടെയും ശാസ്താവിന്റെയും തിരുപ്പതീശ്വരന്റെയും കൃഷ്ണന്റെയും എല്ലാം സ്തുതികളും പഞ്ചകങ്ങളും അഷ്ടകങ്ങളും ദശകങ്ങളും എഴുതിയത് ഈ പുരാണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പുരാണങ്ങളും ഇതിഹാസങ്ങളും പഠിപ്പിക്കാൻ എല്ലാ ക്ഷേത്രങ്ങളിലും വിദ്യാഭ്യാസമുള്ള യുവാക്കളെ രണ്ടുപേരെ ശമ്പളം കൊടുത്ത് നിയമിക്കണമെന്നും ഗുരുദേവൻ പറഞ്ഞു. എല്ലാ ക്ഷേത്രങ്ങളിലും പുരാണങ്ങളും ഇതിഹാസങ്ങളും ബൈബിളും ഖുറാനും പഠിപ്പിക്കാൻ രണ്ടുപേരെ ശമ്പളം കൊടുത്ത് നിർത്തണമെന്നല്ല ഗുരുദേവൻ പറഞ്ഞത്. ഹൈന്ദവ ജനതയുടെ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കാൻ തന്നെ, ഓരോ പുരാണത്തിലെയും സന്ദേശങ്ങൾ പഠിപ്പിക്കാൻ, ഓരോ കഥയിലെയും സന്ദേശങ്ങൾ പഠിപ്പിക്കാൻ വ്യക്തികളെ നിയമിക്കണമെന്ന് പറഞ്ഞു. പുരാണങ്ങൾ കഴിഞ്ഞ അടുത്ത ലെവലിലേക്ക് പോകുമ്പോൾ മഹാഭാരതം. ഈ ഇതിഹാസത്തിന്റെ കൂട്ടത്തില് മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണനെയും മഹാഭാരതത്തിലെ നന്മകളെയും ശ്രീനാരായണ ഗുരുദേവൻ ജീവിത ഭാഗമായിട്ട് അനുഭവങ്ങളാക്കി മാറ്റിയ ഒരവതാരമാണ്. ശ്രീകൃഷ്ണനെ കുറിച്ചും എല്ലാവരെയും കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്ന ഭഗവത്ഗീത തന്നെയാണ് ദൈവദശകത്തിലെ തന്നെ ഒരു വലിയ സന്ദേശത്തിന്റെ ഭാഗം. ആ മഹാഭാരതത്തിലെ ഭഗവത്ഗീതയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആത്മാവിനെ കുറിച്ചുള്ള വിവരണങ്ങള് ആത്മോപദേശ ശതകത്തിലും അതുപോലെ തന്നെ ദർശനമാലയിലും നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ദർശനമാലയിലെയും എല്ലാ വിഷയങ്ങള്. മൂന്നാമത്തെ ലെവലിലേക്ക് നമ്മൾ പോകുമ്പോൾ വാൽമീകി രാമായണം വരും. ശരിക്കും പുരാണങ്ങൾ എന്ന് പറയുന്നത് കഥകളാണ്. മനുഷ്യരുടെ, ദേവന്മാരുടെ, ഋഷിമാരുടെ, രാക്ഷസന്മാരുടെ, അസുരന്മാരുടെ അവതാരങ്ങളുടെ കഥകളാണ്. പുരാണങ്ങളിൽ പട്ടിയുടെയും പൂച്ചയുടെയും എലി എലിയുടെയും അല്ലെങ്കിൽ ആമയുടെയും മുയലിന്റെയും കഥകളില്ല. ഗജേന്ദ്രമോക്ഷം പോലും ഒരു രാജാവിന്റെ കഥയാണ്. പക്ഷെ മഹാഭാരതത്തിൽ അറുപത്തയ്യായിരത്തോളം ശ്ലോകങ്ങൾ പാണ്ഡവരുടെയും കൗരവരുടെയും അവരുടെ കൂടെ ഉണ്ടായിരുന്നവരുടെയും ജീവിതാനുഭവങ്ങളും അറുപതിനായിരത്തോളം ശ്ലോകങ്ങള് മൃഗങ്ങളുടെ കഥകളുമാണ്. കീരിയുടെയും മൂങ്ങയുടെയും കാക്കയുടെയും അതുപോലെ തന്നെ ആമയുടെയും മുയലിന്റെയും മുയലിന്റെയും സിംഹത്തിന്റെയും കഥകളാണ് മഹാഭാരതത്തിലുള്ളത്. ആ കഥകളെ യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ സന്ദേശം എത്തിക്കാനുള്ള മീഡിയ ആയിട്ട്, മാധ്യമമായിട്ട് പ്രചരിപ്പിക്കാനായിട്ട് ആഹ്വാനം ചെയ്തു. അപ്പൊ കഥകളില്ലാതെ അനുഭവങ്ങൾ മാത്രമായിട്ടാണ് വാൽമീകി രാമായണം എന്ന മൂന്നാമത്തെ ലെവലിലുള്ള ഗ്രന്ഥം യഥാർത്ഥത്തിലെ ലോകത്തിലേക്ക് ധർമ്മം എന്താണെന്ന് വിവരിച്ചു കൊടുത്തത്, ധർമ്മം എന്താണെന്ന് വിവരിച്ചു കൊടുത്തത് യഥാർത്ഥത്തില് ശ്രീരാമനാണ്. ശ്രീരാമൻ താൻ പറഞ്ഞ സന്ദേശങ്ങളിലൂടെ, തൻ്റെ അനുജന്മാർക്കും മറ്റുള്ളവർക്കും കൊടുത്ത ഉപദേശങ്ങളിലൂടെ, അതുപോലെ തന്നെ തൻ്റെ പ്രവൃത്തിയിലൂടെ, തൻ്റെ ജീവിതചര്യയിലൂടെ വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, രാഷ്ട്രധർമ്മം ഇത് വളരെ വ്യക്തമായിട്ട് കഥകളൊന്നുമില്ലാതെ രാമനും രാമനുമായി ബന്ധപ്പെട്ട ഇരുപത് പ്രധാന വ്യക്തികളുടെ ജീവിതാനുഭവങ്ങളിലൂടെ, ബയോഗ്രഫിയിലൂടെ ധർമ്മം എന്താണെന്ന് പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിക്ക് ശരിക്ക് ശ്രീനാരായണ ഗുരുദേവൻ പത്നി ധർമ്മം എന്ന കൃതി ചെറിയ ഇതെഴുതിയതും ധർമ്മം എന്ന മൂന്ന് വരിയുള്ള സന്ദേശം, ധർമ്മം തന്നെ ദൈവം, ധർമ്മം തന്നെ ദേവത, ധർമ്മം തന്നെ ജീവിതം എന്ന് ശ്രീനാരായണ ഗുരുദേവൻ ധർമ്മത്തെക്കുറിച്ച് എഴുതിയതും വാൽമീകി രാമായണത്തിലെ ശ്രീരാമന്റെ വാക്കുകളും പ്രവൃത്തികളും വീക്ഷണങ്ങളും ശ്രീരാമൻ ചെയ്ത കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. അപ്പൊ പുരാണങ്ങള് കഥകളിലൂടെ ധന്യമായ ജീവിത സന്ദേശം നൽകുന്നു. മഹാഭാരതം കഥകളും അനുഭവങ്ങളും ചേർത്ത് ധന്യമായ ജീവിത സന്ദേശം നൽകുന്നു. വാൽമീകി രാമായണം കഥകളില്ലാതെ ധന്യമായ ജീവിത സന്ദേശം നൽകുന്നു. മൂന്നാമത്തെ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വേദങ്ങളാണ്, ധന്യമായ ഉപദേശങ്ങൾ മാത്രം. ശ്രീനാരായണ ഗുരുദേവന്റെ ഓരോ ഉപദേശമെടുത്താലും ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ വാദിക്കാനും ജയിക്കാനും ശ്രമിക്കരുത്. മതമല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്, മതം കൈകാര്യം ചെയ്യുന്നവരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, അവനവന് ആത്മസുഖത്തിന് ആചരിക്കുന്നതിനെ കുറിച്ച് ഗുരുദേവൻ പറഞ്ഞത്. ആഴമേറും നിൻ മഹസ്സാ മാഴിയിൽ ഞങ്ങൾ ആകവേ വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്നുള്ളത് ഐകമത്യ സൂക്തത്തിന്റെ വേദത്തിന്റെ അവസാനത്തെ മന്ത്രത്തിന്റെ അവസാനത്തെ വരികളാണ്. യഥാവ സുസഹാസതി, സൃഷ്ടിയും സൃഷ്ടാവും സൃഷ്ടിജാലവും, അത് ഉപനിഷത്തിന്റെയും വേദത്തിന്റെയും ഭഗവത്ഗീതയുടെയും സന്ദേശമാണ്. ആ വേദത്തിലെ സന്ദേശങ്ങളായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ എന്ന അവതാരം ലോകത്തിന്റെ മുമ്പിൽ കാഴ്ചവെച്ച്. മാത്രമല്ല, യജുർവേദത്തിന്റെ അവസാനത്തെ അധ്യായമായ ഈശാവാസ്യ ഉപനിഷത്തിന് വ്യാഖ്യാന രൂപത്തിൽ ഭാഷാഭാഷ്യം വിവരിക്കുകയും കൂടി ചെയ്തു ശ്രീനാരായണ ഗുരുദേവൻ. വേദത്തിന്റെ രീതിയിൽ തന്നെ വിദ്യാഭ്യാസം വേണമെന്നും ആധുനികമായിട്ടുള്ള അറിവുകൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്നും പുരാതനമായ അറിവുകൾക്ക് വേദം ഉൾപ്പെടെ സംസ്കൃതം പഠിക്കണമെന്നും ഗുരുദേവൻ പറഞ്ഞു. ഉപനിഷത്തുക്കള് ഗുരുദേവന്റെ ആത്മോപദേശ ശതകവും ദർശനമാലയും ഗുരുദേവൻ എഴുതിയ പിണ്ടനന്ദിയും ഏതെടുത്താലും ശരി, അതിൽ തിളച്ചു മറിഞ്ഞ് ധന്യമായിട്ടുള്ള സന്ദേശം പോകുന്നത് മുഴുവനും ഉപനിഷത്തുക്കളുടെയാണ്. അക്ഷരാർത്ഥത്തിൽ പറയാം, ബൈബിളിലെയോ ഖുറാനിലെയോ ഒരു വരി പോലും ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശങ്ങളിൽ ഇല്ല. ഗുരുദേവനെ മതേതരത്വവാദിയാക്കാൻ വേണ്ടി അനുകമ്പാ ദശകത്തിലെ മുത്തു നബി രത്നം എന്നൊരു വാക്ക് മാത്രമെടുത്ത്, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പര്യായ പദമെടുത്ത് ഈ ശ്രീനാരായണ ഗുരുദേവൻ ഒരു മതേതരവാദിയാണെന്നും അദ്ദേഹം ഹിന്ദു ആയിരുന്നില്ലെന്നുമൊക്കെ വരുത്തി തീർക്കാൻ ചില സന്യാസിമാരും അതുപോലെ തന്നെ ചില പണ്ഡിതന്മാരും ചില രാഷ്ട്രീയക്കാരും കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരം കാണുമ്പോൾ അവരോടൊക്കെ ചോദിക്കാനുള്ളത്, എത്ര പള്ളികൾ സ്ഥാപിച്ചു ശ്രീനാരായണ ഗുരുദേവൻ? എത്ര പേരോട് ബൈബിൾ പഠിക്കാൻ പറഞ്ഞു ശ്രീനാരായണ ഗുരുദേവൻ? എത്ര പേരോട് ഖുർആൻ പഠിക്കാൻ പറഞ്ഞു ശ്രീനാരായണ ഗുരുദേവൻ? ഗുരുദേവൻ സ്ഥാപിച്ച ക്ഷേത്രങ്ങളില് എത്ര ക്ഷേത്രങ്ങളിൽ കുരിശും ചന്ദ്രകലയും സ്ഥാപിച്ചു? ഗുരുദേവൻ എത്ര എത്ര ഗ്രന്ഥ വിവരണങ്ങളില് ഇതിനെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്? ഗുരുദേവൻ സ്തുതിച്ച ധ്യാനമന്ത്രങ്ങൾ എഴുതിയ ഏതെങ്കിലും ഒരെണ്ണത്തിൽ യേശുക്രിസ്തുവിന്റെ ധ്യാനമുണ്ടോ? ഒരെണ്ണത്തില് അള്ളാഹുവിന്റെ ധ്യാനമുണ്ടോ? ചിന്തിച്ചു നോക്കാം. ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളെല്ലാം ഹിന്ദു ആചാരപ്രകാരം, അവിടെ പൂജ നടത്തുന്നതിൽ നൂറ് ശതമാനവും ഹിന്ദു ആചാരപ്രകാരം. മരണാടിയന്ത്രവും വിവാഹ വിവാഹാടിയന്ത്രങ്ങളും വൈദിക അടിസ്ഥാനത്തിൽ തന്നെ മന്ത്രങ്ങൾ സഹിതം ചേർത്ത് ഗുരുദേവൻ പ്രചരിപ്പിച്ചു. ഏതെല്ലാം ചെറിയ ചെറിയ ക്ഷേത്രങ്ങളില് ദക്ഷിണ കേരളത്തില് ആ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ മാറ്റി കുരിശ് സ്ഥാപിച്ചോ അവിടെ എല്ലാം ഗുരുദേവൻ ചെന്ന് കുരിശ് മാറ്റി ആദ്യമുണ്ടായിരുന്ന വിഗ്രഹത്തെ പ്രതിഷ്ഠിപ്പിച്ച് മതം മാറിപ്പോയവരെ തിരിച്ചു കൊണ്ടുവന്നു. ശ്രീനാരായണ ഗുരുദേവൻ കൈകൊണ്ട് പ്രതിഷ്ഠിച്ചത് ശിവക്ഷേത്രമാണ്. ആദ്യം ശിവരാത്രി ദിവസം അർദ്ധരാത്രിക്ക്, ഓർമ്മിക്കുക, ക്രിസ്തുമസ് ഡേ അല്ല പ്രസിദ്ധീകരി പ്രതിഷ്ഠിച്ചത്. ഗുരുദേവൻ ഒരു ഹിന്ദു ആയിരുന്നു. അഭിമാനത്തോടുകൂടി തല ഉയർത്തി നിന്ന് പറയുന്ന ഒരു ഹിന്ദു. ആ ഗുരുദേവന്റെ ലെവൽ ഇങ്ങനെ കൂടി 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 കൈവല്യ അവസ്ഥയിലെത്തിയപ്പോ സ്വാമി വിവേകാനന്ദനും ശങ്കരാചാര്യരും രാമകൃഷ്ണ പരമഹംസരും അതുപോലെ തന്നെ രമണ മഹർഷിയും എല്ലാം പറഞ്ഞതുപോലെ, ഞാൻ ഭാരതീയനോ ഞാൻ ഹിന്ദുവോ അല്ല, ഞാൻ അറിവാകുന്നു, പ്രജ്ഞാനം ബ്രഹ്മ. അത് ഉപനിഷത്തിന്റെ പരമകാഷ്ഠയിലെത്തുമ്പോ ഏത് ഹിന്ദു സന്യാസിയും പറയുന്നതാണ് അഹം ബ്രഹ്മാസ്മി, ഞാൻ ഈശ്വര ചൈതന്യത്തിന്റെ മാനിഫെസ്റ്റേഷനും മാനിപ്പുലേഷനുമാകുന്നു. അതുപോലെ തന്നെ തദ് ബ്രഹ്മ ത്വമസി, നീയും ഈശ്വര ചൈതന്യത്തിന്റെ മാനിഫെസ്റ്റേഷനും മാനിപ്പുലേഷനുമാണ്. ആത്മോപദേശ ശതകം ശരിക്കും മുണ്ടകോപനിഷത്തിലെ അയം ആത്മാ ബ്രഹ്മ. ഇത്ര ഭംഗിയായിട്ട് ഹൈന്ദവ ജനതയുടെ ആചാരങ്ങളും വിചാരങ്ങളും വിശ്വാസങ്ങളും സങ്കല്പങ്ങളും ഗ്രന്ഥങ്ങളും ഉപഗ്രന്ഥങ്ങളും തത്വശാസ്ത്രങ്ങളും കഥകളും അനുഭവങ്ങളും ജീവിത യാഥാർത്ഥ്യങ്ങളും വിവരിച്ച ഗുരുദേവനെ ചിലരുടെ സ്വാർത്ഥതയാണ് മതേതരവാദിയാക്കലും അവരുടെ പാളയത്തേക്ക് കൊണ്ടുപോകലും, എന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ ചെയ്ത പോലെ കുരിശിലടിക്കുകയും ചെയ്യുക, കുരിശിലടിക്കുകയും ചെയ്യുക. നാരായണ ഗുരുദേവൻ എന്റെയും ഹിന്ദുവിന്റെയും ആചാര്യനാണ്. നിങ്ങളല്ലെന്ന് വാദിക്കാൻ മുമ്പോട്ട് വരികയാണെങ്കിൽ നൂറ് എക്സാമ്പിൾ കൊണ്ട് അത് തെറ്റാണെന്ന് പറയാൻ ഗോപാലകൃഷ്ണൻ തയ്യാറാണ്. വാദിക്കാനും ജയിക്കാനുമല്ല, അത് ചെയ്യരുതെന്ന് എൻ്റെ നാരായണ ഗുരുദേവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വാദിക്കാനും ജയിക്കാനും ഇല്ല, പക്ഷെ അറിയാനും അറിയിക്കാനും, അതും ഗുരുദേവന്റെ വാക്കുകളാണ്. ഇത്രയുമെല്ലാം കൺമുമ്പില് ശ്രീകൃഷ്ണന്റെ അറിവിന്റെ ബുദ്ധിവൈഭവത്തിന്റെ മഞ്ഞവസ്ത്രവും ശ്രീബുദ്ധന്റെ ത്യാഗവുമാണ് മഞ്ഞവസ്ത്രം എന്ന് പറയുന്നത്. ത്യാഗം എന്ന് പറയുന്നത് ശ്രീബുദ്ധന്റെ ത്യാഗം, ഭാരതത്തിലെ ത്യാഗമാണ്.